കാഫിറിനെ കണ്ടെടുത്ത് വെച്ച് എന്ത് ചെയ്യണമെന്നാ പറഞ്ഞു? ഉമ്മ വെക്കണമെന്നാണോ വെട്ടിക്കൊല്ലണമെന്നാണോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന ആള്, അദ്ദേഹം എപ്പോഴും ഇടക്കിടക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഇതുണ്ട്. ഇപ്പം അടുത്തും കേട്ടതുകൊണ്ടാണ് അത് പിന്നെ പറയുന്നത്. ഇസ്ലാമിൽ കാഫിറിനെ കൊല്ലണമെന്ന് പറയുന്നില്ലേ? ഏതോ ഒരു ചാനൽ ചർച്ചയിൽ അങ്ങനെ പറഞ്ഞത് കേട്ടത്. ഇസ്ലാമിൽ കാഫിറിനെ കൊല്ലണമെന്ന് പറയുന്നില്ലേ?
കാഫിറിനെ കണ്ടെടുത്ത് വെച്ച് എന്ത് ചെയ്യണമെന്നാ പറഞ്ഞു? ഉമ്മ വെക്കണമെന്നാണോ വെട്ടിക്കൊല്ലണമെന്നാണോ?
ഇസ്ലാമിലെ കാഫിറിനെ കൊല്ലണമെന്ന് ഏതെങ്കിലും പണ്ഡിതന്മാർ പറഞ്ഞ നിങ്ങൾ ആരെങ്കിലും കേട്ടിക്കണം? കാഫിറിനെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണം എന്ന് നിർദ്ദേശം കൊടുക്കുന്ന ഏതെങ്കിലും പണ്ഡിതന്മാരെ നിങ്ങളാരെങ്കിലും കേട്ടിക്കണം? അദ്ദേഹം ചിലപ്പോൾ എവിടുന്നോ തപ്പിപ്പിടിച്ച് ഏതെങ്കിലും ഭീകരവാദത്തിന്റെ മറ്റേതെങ്കിലും ആളുകൾ ചിലപ്പം, അല്ലെങ്കിൽ അത്തരം തീവ്ര ചിന്താഗതിക്കാരെ ഏതെങ്കിലും പ്രശ്നം ലോകത്ത് എവിടെയെങ്കിലും നടന്നത് ചിലപ്പം കൊണ്ടുവന്നേക്കാം. അതൊക്കെയാണ്, അങ്ങനെ ഉണ്ടായേക്കാം, അങ്ങനെ ഉണ്ടാവില്ല എന്നൊന്നും നിഷേധിക്കുന്നില്ല. പക്ഷെ നിങ്ങളാരെങ്കിലും ഈ നാട്ടിൽ മതപ്രഭാഷണങ്ങൾ നടക്കൽ പരസ്യമായിട്ടാണല്ലോ കാഫിറിനെയൊക്കെ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊല്ലണേ എന്ന് പറയുന്നത് വല്ലപ്പോഴും ഏതെങ്കിലും പ്രഭാഷണത്തിൽ കേട്ടിട്ടുണ്ടോ? അതെന്തേ കേൾക്കാത്തത്? ഇസ്ലാമിന്റെ എല്ലാ കാര്യങ്ങളും സുതാര്യമാണ്, അത് പരസ്യമായി പ്രഭാഷണങ്ങളിൽ എപ്പോഴും പറയുന്ന കാര്യങ്ങൾ. അങ്ങനെ പറഞ്ഞിട്ടില്ല. അതങ്ങനെ പറയാത്തത് ഖുർആനിൽ അങ്ങനെ ഒരു വാചകം എഴുതി വെക്കാത്തത് കൊണ്ടാണോ? അദ്ദേഹത്തിന്റെ ഒരു വാദമുണ്ട് ഖുർആനിൽ അങ്ങനെ ഉണ്ട്. അങ്ങനെ ഒരു നേർക്കുനേര് പദാനുപാതം അർത്ഥം വെച്ചാൽ ആ വാക്ക്, അങ്ങനെ ഒരു വാക്ക് ചിലപ്പോൾ അത് കിട്ടിയേക്കാം. പക്ഷെ അങ്ങനെ ഒരു വാക്ക് മാത്രമല്ല, അതിന്റെ അതിന്റെയൊക്കെ അങ്ങനെ അർത്ഥതലങ്ങളും അതിന്റെ മുന്നും ബേക്കൊക്കെ ഉണ്ടല്ലോ. പക്ഷേ ഖുർആനിൽ അത് മാത്രമല്ല. വൈനിസ്തജാറക, മുശ്രിക്കീങ്ങളിൽപ്പെട്ട ആരെങ്കിലും നിന്നോട് നിങ്ങളോട് അഭയം തേടിയാൽ നിങ്ങൾ അവർക്ക് അഭയം കൊടുക്കണം. ഇതും ഖുർആനിലുള്ളത് തന്നെയാണ്. മുസ് മുശ്രിക്കീങ്ങൾ എന്ന് പറഞ്ഞാൽ കാഫിറുകൾ ആരെങ്കിലും നിങ്ങളോട് അഭയം തേടിയാൽ അവർക്ക് നിങ്ങൾ അഭയം കൊടുക്കണം. ഇതും ഖുർആനിലുള്ളതാണ്. അതേപോലെ തന്നെ രണ്ട് മുസ്ലിമുകളുടെ രണ്ട് വിഭാഗക്കാർ തമ്മിൽ പ്രശ്നം ഉണ്ടായാൽ അവർ ആ പ്രശ്നം ഒതുക്കാൻ മധ്യസ്ഥത വഹിച്ചുകൊണ്ട് ഭരണാധികാരി ശ്രമിച്ച് നടന്നിട്ടില്ലെങ്കിൽ യുദ്ധം ചെയ്ത് തീരുമാനമാക്കാണ്ട് അത് ആ പ്രശ്നം അവസാനിപ്പിക്കേണ്ട ഘട്ടമുണ്ടെങ്കിൽ ഭരണാധികാരി യുദ്ധം ചെയ്ത് അത് തീരുമാനം അത് നട അത് പ്രശ്നം അവസാനിപ്പിക്കണം എന്ന് പറയുന്ന ഭാഗം ഖുർആനിലുണ്ട്. ആരുമായിട്ട്? മുസ്ലിമീങ്ങളുമായിട്ട് യുദ്ധം ചെയ്തിട്ട് ആ പ്രശ്നത്തെ ഒതുക്കി കളയണം എന്ന് പറയുന്ന ഭാഗം അതും ഖുർആനിൽ ഉണ്ട്. ഇതൊന്നും ചിലപ്പോൾ എല്ലാം ഒന്നും കണ്ടിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ ഇതൊന്നും ഇതിന്റെ കൃത്യമായ രീതി മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ചില വാക്ക് ചില അർത്ഥങ്ങൾ നോക്കുമ്പോൾ പരിശുദ്ധ ഖുർആൻ അതിനെ മനസ്സിലാക്കാൻ ഒരിക്കലും അതിന്റെ കേവല വാക്കർത്ഥം കൊണ്ട് മനസ്സിലാക്കുന്ന ഒരു ഗ്രന്ഥമല്ല ഖുർആൻ. അതുകൊണ്ടാണ് ഈ അടുത്ത കാലം വരെയുള്ള കാലയളവ് ആയിരത്തോളം വർഷങ്ങൾ കഴിഞ്ഞു പോയിട്ട് പരിഭാഷകൾ ഇസ്ലാമിക വലിയ പണ്ഡിതന്മാർ രചിക്കാതെ പോയത്. അവരാരും പരിഭാഷ എഴുതിയില്ല. പകരം പരിഭാഷയ്ക്ക് പകരം അവർ എഴുതിയത് തഫ്സീറുകൾ, വ്യാഖ്യാനങ്ങളാണ്. ഈ ഖുർആനിന്റെ ഉദ്ദേശാർത്ഥങ്ങൾ വാക്കർത്ഥങ്ങളിൽ അല്ല, അത് ഉദ്ദേശാർത്ഥങ്ങൾ. ചിലപ്പോൾ നമ്മൾ പലപ്പോഴും പറയുന്ന വാക്കർത്ഥമായിരിക്കില്ല ഉദ്ദേശാർത്ഥം, അത് സ്വാഭാവികമായിട്ട് പലപ്പോഴും ഉണ്ടാകുന്നതാണ്. അപ്പോ ഇവിടെ പറഞ്ഞത് എന്താണ്? അങ്ങനെ പറഞ്ഞിട്ടില്ലേ? അങ്ങനെ ഒരു വാക്കില്ലേ? അങ്ങനെ വാചകം ഉണ്ടോ നോക്കിയാൽ ചിലപ്പോൾ തപ്പിയാൽ നേർക്ക് നേരിൽ ഡയറക്റ്റ് ഡിക്ഷണറി വെച്ച് നോക്കിയാൽ ചിലപ്പോൾ അങ്ങനെയൊക്കെ കിട്ടും. പക്ഷെ അതാ ഞാൻ ചോദിച്ചത്, ഏതെങ്കിലും പണ്ഡിതന്മാർ നിങ്ങൾ അങ്ങനെ പ്രസംഗിക്കുന്ന നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നാൽ ഒരു കാര്യമുണ്ട്, ഇസ്ലാമിക ഭരണമുള്ളിടത്ത് ഇസ്ലാമിക ഭരണമുള്ളിടത്ത് തന്നെ കണ്ട കാഫിറിനെ മുഴുവൻ വെട്ടിക്കൊല്ലണമെന്ന് അങ്ങനെ ഇസ്ലാമിൽ നിയമമേ ഇല്ല.
ഖുർആനിൽ പറഞ്ഞൊരു സംഗതിയുണ്ട്. ഒരു യുദ്ധ സാഹചര്യത്തിൽ ഒരുപാട് ക്ഷമയുടെ നെല്ലിപ്പടിയും കണ്ട് എല്ലാവിധത്തിലും ക്ഷമിച്ച് പ്രതിരോധിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് വീണ്ടും അക്രമമായി വന്ന ഒരു വിഭാഗത്തെ കണ്ടാൽ കണ്ടെടുത്ത് വെച്ച് ആക്രമിക്കണമെന്ന് പറഞ്ഞ ഒരു ശത്രു വ്യൂഹമുള്ള ഒരു ഇടത്ത്, ആ ഒരു ഇടത്താണ് ഇത്തരം ശത്രുതയിൽ നിങ്ങളോട് നിങ്ങളെ കണ്ടാൽ കൊല്ലാൻ നടക്കുന്ന ശത്രുക്കളായ ആളുകൾ, ആ ആളുകളെ നിങ്ങൾ കണ്ടാൽ യുദ്ധ സാഹചര്യം നിലനിൽക്കുന്ന ഒരു സമയത്ത് നിങ്ങൾ നിങ്ങൾക്ക് കൊല്ലാം, അല്ലെങ്കിൽ അങ്ങനെ കൊല്ലുക എന്ന് പറഞ്ഞ് ഒരു ആയത്ത്, അല്ലെങ്കിൽ അത് സമാനമായ ഉദ്ദേശത്തിലുള്ള ആയത്തുണ്ട്. അത് ശരിയാണ്. അതൊരു യുദ്ധ സാഹചര്യം എന്നുള്ളത് അവിടെ പ്രത്യേകം മനസ്സിലാക്കണം. യുദ്ധ സാഹചര്യത്തിൽ അങ്ങനെയാണ്. യുദ്ധ സാഹചര്യത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ തമ്മിൽ യുദ്ധം ഉണ്ടായാൽ യുദ്ധ സാഹചര്യത്തിൽ പാകിസ്ഥാന്റെ പട്ടാളം ഇന്ത്യൻ പട്ടാളത്തിന്റെ മുന്നിൽ പെട്ടാൽ കഥ കഴിയും, അത് സംശയമൊന്നുമില്ല. കാരണം ആര് ആരാ നിർദ്ദേശം കൊടുക്കുന്നത്? രാജ്യം നിർദ്ദേശം കൊടുക്കും. യുദ്ധത്തിന്റെ സാഹചര്യത്തിൽ കണ്ടാൽ കണ്ടെടുത്ത് വെച്ച് എന്ത് ചെയ്യണം? ചിലപ്പോൾ കൊല്ലുക, അല്ലെങ്കിൽ എന്താണോ യുദ്ധവുമായി ബന്ധപ്പെട്ട നടപടികൾ ഉണ്ടാവും, അത് സംശയമൊന്നുമില്ല. എന്നാൽ പലപ്പോഴും ഇതിന്റെ ശരിയായ റൂട്ട് മനസ്സിലാക്കാതെ ഇതിനെ തെറ്റായി പ്രചരിപ്പിക്കുന്നുണ്ട്. അതാണ് ഈ ആരിഫ് ഹുസൈനും ടീമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരിങ്ങനെ ഒരു വാക്കുണ്ട്, ആ വാക്കിലൂടെ ഖുർആൻ, മുസ്ലിമീങ്ങളുടെ ഏറ്റവും വലിയ ഗ്രന്ഥം ഖുർആനാണല്ലോ, അതുകൊണ്ട് അഖുർആൻ ഇങ്ങനെ ഒരു വാക്കുണ്ട്, അതുകൊണ്ട് മുസ്ലിമീങ്ങൾ ഈ വാക്കനുസരിച്ചാണ് ജീവിക്കുന്നതോ എന്നും പറഞ്ഞ് നടക്കുകയാണ്. ഏത് ഈ ആരിഫ് ഹുസൈൻ ജീവിക്കുന്ന കാലമത്രയും, മുസ്ലിമായി ജീവിക്കുന്ന കാലമത്രയും ഏതെങ്കിലും ഒരു പണ്ഡിതൻ ആരിഫ് ഹുസൈനോട് വന്ന് പറഞ്ഞോ നിങ്ങൾ കാഫിറിനെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണമെന്ന്? അല്ലെങ്കിൽ ലിയാഖത്ത് അലിനോട് പറഞ്ഞോ നിങ്ങൾ കണ്ടെടുത്ത് വെച്ച് കാഫിറിനെ കൊല്ലണമെന്ന്? നിങ്ങൾ മുസ്ലിമായ കാലത്ത് നിങ്ങളോട് നിസ്കരിക്കാൻ പറഞ്ഞ് നിങ്ങൾ നിസ്കരിച്ചിട്ടില്ലേ? നിങ്ങളോട് പല കാര്യങ്ങളും ചെയ്യാൻ പറഞ്ഞ് നിങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ. എന്നാൽ ഇങ്ങനെ ഏതെങ്കിലും ഒരു പണ്ഡിതൻ നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങൾ ഏത് മുസ്ലിമിനെയാണ് കൊന്നത്, ഏത് കാഫിറിനെ നിങ്ങൾ കൊന്നത്? അങ്ങനെ ഉണ്ടോ? ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്നാൽ ഏതൊക്കെയോ ഭീകര സംഘടന ഖുർആനെ ദുർവ്യാഖ്യാനം ചെയ്യുന്ന ഈ പദാനുപാത അർത്ഥം, അതിനോട് ഇസ്ലാമിക വലിയ പണ്ഡിതന്മാരൊന്നും യോജിക്കുന്നതന്നല്ല ഈ വെറും വാക്കർത്ഥം വെച്ചുകൊണ്ടുള്ള ഖുർആനിന്റെ പരിഭാഷയോട്. കാരണം അതാ അത് തെറ്റിദ്ധാരണക്കാണ് കാരണം. കാരണം അങ്ങനെ വാക്കർത്ഥം ഉദ്ദേശിക്കാതെ പലയിടത്തും ഖുർആനിൽ അവിടത്തേക്ക് ഉദ്ദേശാർത്ഥങ്ങൾ ഉള്ള സ്ഥലങ്ങളുണ്ട്. അത് ഖുർആന്റെ രീതിയാണ്. കാരണം ഖുർആന് നേരിട്ട് പ്രവാചകൻ പ്രവാചകൻ ഖുർആൻ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. വെറും കേവലം ഓതി കൊടുക്കുക മാത്രമല്ല, ആവശ്യമുള്ളത് പ്രവാചകൻ വിശദീകരിക്കേണ്ടടുത്ത് വിശദീകരിച്ച്, സന്ദർഭം പറഞ്ഞു കൊടുക്കേണ്ടത് സന്ദർഭം പറഞ്ഞ്, അങ്ങനെ പല പല വിധത്തിൽ, ഒരു വിധത്തിലൊന്നുമല്ല, പല വിധത്തിലായിട്ട് അതിനെ പഠിപ്പിച്ചു കൊടുക്കുക ചെയ്തത്. അതുകൊണ്ടാണ് അതിന്റെ ശേഷമുള്ള പണ്ഡിതന്മാർ നബിയുടെ ജീവിതവും പല മാനദണ്ഡങ്ങൾ വെച്ചിട്ടാണ് ഖുർആനിന്റെ ഒരു ആയത്തിന് അർത്ഥം പറയാ, എന്ന് വെച്ചാൽ ഉദ്ദേശാർത്ഥം പറയാ. വാക്കർത്ഥം പറയുന്ന എന്തിനു മറ്റുള്ളത് നോക്കണം, ഡിക്ഷണറി വെച്ച് ഇങ്ങനെ തപ്പിയാ പോരെ മതി. പക്ഷേ അങ്ങനെയല്ല അതിന്റെ രീതി. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം മനസ്സിലാക്കാതെയാണ് പലപ്പോഴും ഈ യുക്തിവാദികൾ, ലിയാഖത്തായാലും ജബ്ബാറായാലും അതുപോലെ തന്നെ ഈ ആരിഫ് ഹുസൈനോ അതുപോലത്തെ എല്ലാ ടീമും ജാമിദ് അടക്കമുള്ളവർ ഇങ്ങനെയാണ്. അവർ എവിടെ വായിച്ച് പഠിച്ച, കാരണം വായിച്ച് പഠിക്കുമ്പോൾ ഈ വാക്കർത്ഥം വായിച്ച് പഠിക്കുന്നതിന് പ്രശ്നമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തെ ഉൾക്കൊള്ളുക, എന്നിട്ട് നാം തിരിച്ചറിയുക, ഇസ്ലാമിക ഭരണം ഉള്ളിടത്ത് പോലും ഈ ഒരു മുസ്ലിമായ മനുഷ്യനെ, അല്ല ഒരു കാഫിറായ മനുഷ്യനെ കണ്ടാൽ കണ്ടെടുത്ത് വെച്ച് കൊല്ലണമെന്നൊന്നും പറയുന്നില്ല. യുദ്ധ സാഹചര്യം നിലനിൽക്കുമ്പോൾ ശത്രുതയിലുള്ളവർ ഉള്ളവരാണെങ്കിൽ അത് കൊല്ലണം. അത് ചിലപ്പോൾ ഇനി ഒറ്റ കൊടുക്കുന്ന മുസ്ലിം മുനാഫിഖ് അവനാണെങ്കിലും ശരി. അതേപോലെ തന്നെ മുസ്ലിമിനെ തന്നെ ചിലപ്പോൾ കൊല്ലണം എന്നാണ് ഇസ്ലാം പറയുന്നത്. അതിപ്പോ നിസ്കാരം ഉപേക്ഷിച്ചാൽ അതെവിടെ? അതും ഈ ഇസ്ലാമിക ഭരണം ഉള്ളിടത്ത് ഭരണാധികാരിക്ക് മാത്രം പറ്റുന്ന കാര്യങ്ങളാണ്. അതിന്റെ ഒരു നടപടിക്രമങ്ങളിലൂടെയാണ് അതൊക്കെ ചെയ്യേണ്ടത്. ഭരണാധികാരി എന്നുള്ളത് ഒരു ആധികാരിക സ്ഥാനമാണ്. ആ സ്ഥാനത്തിന് ഭരണത്തിന്റെ കീഴിൽ, ഭരണാധികാരികളുടെ കീഴിൽ ചില കാര്യങ്ങളൊക്കെ നടപ്പിലാക്കും. അതിന്റെ കീഴിൽ മാത്രം നടപ്പിലാക്കേണ്ട ചില ശിക്ഷാ നടപടികളാണ് ഈ പറഞ്ഞതൊക്കെ. അങ്ങനെയൊക്കെ ഉണ്ട്. അത് നമ്മുടെ രാജ്യത്തുണ്ട്. രാജ്യദ്രോഹം കുറ്റം ചെയ്താൽ അത് അത് എ- അത് അവിടെ ശിക്ഷ നടപ്പാക്കും. അതിന്റെ രാജ്യദ്രോഹ കുറ്റം ചെയ്താൽ ഇത്ര വലിയ ശിക്ഷ നടപ്പിലാക്കാം, ചിലപ്പോൾ കൊലപാതകമോ അല്ലെങ്കിൽ എന്താണോ ശിക്ഷ അത് നടപ്പിലാക്കും. അതെന്താ അങ്ങനെ ചെയ്യാൻ കാരണം? രാജ്യം രാജ്യത്തിന് വില കൽപ്പിക്കുന്നു. അതുകൊണ്ട് രാജ്യത്തിന്റെ ഒരു നിയമമാണ് രാജ്യദ്രോഹ കുറ്റം ചെയ്യാതിരിക്കുക എന്നുള്ളത്. കാരണം രാജ്യം രാജ്യത്തിന് വില കൽപ്പിക്കുന്നു. അപ്പൊ അതേപോലെ ഇസ്ലാമിക ഭരണമുള്ളിടത്ത് ഇസ്ലാമിന് വില കൽപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇസ്ലാമിന്റെ ഏറ്റവും അടിസ്ഥാന കാര്യമായ ഏഹ്, നിസ്കാരം, ആ നിസ്കാരത്തെ ഉപേക്ഷിച്ചാൽ വരെ കൊല്ലണം എന്ന് ഇസ്ലാമിനുള്ള നിയമമാണ്. പക്ഷെ ഇതൊന്നും ഏഹ്, ജന ഇസ്ലാമിക ഭരണം ഇല്ലാത്ത നാടുകളിൽ, യഥാർത്ഥ ശരിയായ ഇസ്ലാമിക ശരീഅത്ത് ഫോളോ ചെയ്യാത്ത നാടുകളിൽ അത് ഇതൊന്നും ബാധകമല്ല. ഇതൊന്നും ബാധകമല്ല, ഇതൊന്നും നടപ്പിലാക്കേണ്ട കാര്യമേ അല്ല. അല്ലാത്ത അ- അത്തരം ഇടങ്ങളിൽ നടപ്പിലാക്കിയാൽ നടപ്പിലാക്കിയവൻ അള്ളാഹു പിടികൂടും. അതുകൊണ്ട് കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കുക, കാര്യങ്ങൾ ശരിയായ നിലക്ക് ഗ്രഹിക്കുക, എന്നിട്ട് തെറ്റിദ്ധാരണകളിൽ നിന്ന് മാറി നിൽക്കുക. നിങ്ങൾ എവിടെയെങ്കിലും ഒരു പാർക്കിംഗ് എന്ന് കാണുമ്പോഴേക്ക് പാർക്കിംഗ് എഴുതി വെച്ച ബോർഡ് മേലേക്ക് വണ്ടി അങ്ങ് കയറ്റി പാർക്ക് ചെയ്യുമോ? ഇല്ല. പാർക്കിംഗ് എഴുതി വെച്ചത് എന്താണ്? ഇതിന്റെ പരിസരത്താണ് പാർക്കിംഗ് എന്നാണ് അതിന്റെ അർത്ഥം ഉദ്ദേശിക്കുന്നത്. ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ തുപ്പുക എന്ന് എഴുതി വെച്ചാൽ ആ തുപ്പുക എന്ന് എഴുതി വെച്ച ബോർഡ് മേലെ ആരെങ്കിലും തുപ്പുവോ? തുപ്പും. ഏ, ആര്? ഇത്തരം ന്യായങ്ങൾ പറയുന്നത് തുപ്പും. എന്തേ ഇവിടെ തുപ്പുക എന്നല്ലേ എഴുതി വെച്ചത്, നീ കാണുന്നില്ല. അപ്പൊ നമ്മൾ പറയുന്നത് അവിടെ അടിയിലുണ്ടോ ഒരു ചട്ടി, ആ ചട്ടിയിൽ കുറച്ച് പൂയി മണലൊക്കെ വെച്ചിട്ടുണ്ട്, അതിലാണ് തുപ്പേണ്ടത്, അതിനു വേണ്ടി പ്രത്യേകം തയ്യാർ ചെയ്ത സ്ഥലം. ആഹാ, അത് നിന്റെ വകയുള്ള നിന്റെ വ്യാഖ്യാനല്ലേ, അതൊന്നുമല്ല വേണ്ടത്. ഇവിടെ എഴുതി വെച്ചത് നോക്ക്, എഴുതി വെച്ചതല്ലേ തെളിവ്. അതുകൊണ്ട് ഇതിന്റെ അതിന് സംഗതി അത് തന്നെയാണ്. പക്ഷെ അതിന്റെ ആ- ആ- ഇവിടെ തുപ്പുക എന്ന് പറഞ്ഞ ഉദ്ദേശം ഇവിടെയാണ്. ഇവിടെ തുപ്പുക എന്ന് പറഞ്ഞാൽ ഇവിടെ എന്നുള്ളത് ചുമരുമലുള്ള ഇവിടെയല്ല, അത് ഇവിടെയാണ് എന്ന് അത് പറഞ്ഞു കൊടുത്താലും ഇത്തരക്കാർ അംഗീകരിക്കും. അത്തരക്കാരോട് പിന്നെ നമുക്ക് വേറൊന്നും പറയാൻ കഴിയില്ല. എന്നാലും ചെറിയ ഒരു നന്മയുടെ വശം ഏതെങ്കിലും ഉള്ളിലുണ്ടെങ്കിലോ, അതുകൊണ്ടാണ് ഈ കാര്യം കുറച്ച് വിശദമായിട്ട് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് നാം ഈ കാര്യത്തെ ശരിയാവണ്ണം മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുക. എന്നിട്ട് വിമർശ കേവലം വെറും വിമർശന ബുദ്ധി എന്നുള്ളത് ഒഴിവാക്കുക. അള്ളാഹു നല്ലതിൻ നന്മകളെ നന്മയുടെ സ്രോതസ്സിൽ നിന്ന് തന്നെ പഠിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.